നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Hello, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായി മാത്രമാണ്. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി പാറക്കൽ എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ്. ഒരു മാസം മാത്രം നീണ്ട പുനർവിവാഹമാണ്. വയസ്സ് 25. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാട് കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go.
പിന്നെ രണ്ടാം വിവാഹമാണ്. ഇനി ഇങ്ങനത്തെ ബുദ്ധിമുട്ടും കാര്യമൊന്നും ഉണ്ടാവരുത്. പിന്നെ നിറം വെളുത്തിട്ടാണ്, ഉയരം 5.5ആണ്, തൂക്കം 52ആണ്, പിന്നെ വയസ്സ് 25. ഗുളിക കുടിക്കുന്നുണ്ട്. അത് പിന്നെ ഓള് പിന്നെ ഒരു പ്രസവത്തിൽ 3 കുട്ടികളായിരുന്നു. അപ്പോൾ ഓളെ കല്യാണം, ഇവളാണ് മൂത്ത കുട്ടി. ഓളെ കല്യാണം കഴിഞ്ഞപ്പോൾ ഓൾക്കൊരു ടെൻഷൻ വന്നതാണ്. അല്ലാതെ അതിനെപ്പറ്റി ഗുളിക കുടിക്കുന്നത് അല്ലാതെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പാലക്കാട് ജില്ലയായാലും വേണ്ടില്ല, കോഴിക്കോട് ജില്ലയായാലും വേണ്ടില്ല. പിന്നെ അതിന്റെ അപ്പുറം വേണ്ടെന്നറിയാം. 3 മാസമായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, ഒരു മാസം വന്നിട്ടുള്ളൂ. അപ്പം ഓലെ പെരക്കാരൊക്കെ ബുദ്ധിമുട്ടിച്ചപ്പോൾ ഞങ്ങൾ ഒഴിവാക്കിച്ചതാണ്. അല്ലാതെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല. വലത്തെ കാലിന് ചെറുതായിട്ടൊരു വണ്ണം കുറവുള്ളൂ, ചെറുതായിട്ടേ ഉള്ളൂ, അധികമൊന്നുമില്ല. അധികം നടക്കുമ്പോൾ അങ്ങനെ അറിയണമൊന്നുമില്ല, ചെറുതായിട്ട് അറിയണുള്ളൂ. അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. വരന് പിന്നെ കാലുകൊണ്ടോ കൈകൊണ്ടോ വയ്യാത്ത ആളായാലും കുഴപ്പമില്ല. ഓളെ നല്ല നോക്കണം. ഇനി ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവരുത്.
നിങ്ങൾക്കായി വരനെ തേടുന്നു. ഒരു മാസം നീണ്ട പുനർവിവാഹമാണ്. ജില്ല മലപ്പുറം, സ്ഥലം പുത്തനത്താണി പാറക്കല്ല്. പെൺകുട്ടിയുടെ പ്രായം 25, ഉയരം 5.5 അടി, വെയിറ്റ് വരുന്നത് 52, നിറം വെളുപ്പ്, വിദ്യാഭ്യാസ യോഗ്യത SSLC ആണ്, മതപഠനം 7ാം ക്ലാസ്. ഈ ഉമ്മ കുറച്ചു കാര്യങ്ങൾ കൂടി പറഞ്ഞിരിക്കുകയാണ്. ഈ ഉമ്മയുടെ ഒറ്റ പ്രസവത്തിൽ ഈ സഹോദരി ഉൾപ്പെടെ 3 കുട്ടികളായിരുന്നു. മാഷാ അല്ലാ. ഇതിൽ മൂത്ത കുട്ടിയായിരുന്നു ഈ പറഞ്ഞ സഹോദരി. ബാക്കി 2 കുട്ടികളുടെ കല്യാണം നേരത്തെ നടക്കുകയും ആയതിനാൽ ചെറിയൊരു ടെൻഷൻ കാരണം ഈ പെൺകുട്ടി ഗുളിക കഴിക്കുന്നുണ്ട്.
അത് കൂടാതെ വലത് കാലിന് ചെറിയ തടിപ്പുണ്ട്. അത് നടക്കാൻ പ്രശ്നമൊന്നുമില്ല, എന്നാലും ചെറിയത്, അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റൂല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനി ആയിരിക്കണം, ജീവിച്ചു പോവാനുള്ള ജോലി ഉണ്ടായിരിക്കണം. പയ്യന്റെ പ്രായം 31 വരെ ആകാം, വിദ്യാഭ്യാസം പ്രശ്നമല്ല. ബാധ്യതകളില്ലാത്ത പുനർവിവാഹം പരിഗണിക്കുന്നതാണ്. അതുപോലെ തന്നെ കാലിനോ കൈക്കോ ചെറിയ തോതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും പരിഗണിക്കുന്നതാണ്. അവരുടെ വീട്ടിൽ നിൽക്കുന്ന ആലോചനയാണെങ്കിൽ അത്രയും നല്ലത്. പരിഗണിക്കുന്ന ജില്ല കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.